ടോറി ഭരണകാലത്ത് നിർമ്മാണം പ്രഖ്യാപിച്ച നാൽപ്പത് പുതിയ ആശുപത്രികളിൽ പകുതിയുടെയും പണികൾ മാറ്റിവെക്കുമെന്ന് ഹെൽത്ത് സെക്രട്ടറി. പദ്ധതി നടപ്പിലാക്കാനുള്ള ചിലവുകൾ കുതിച്ചുയർന്നതോടെയാണ് ഇരുപത്തിയഞ്ച് പുതിയ ആശുപത്രികളുടെ നിർമ്മാണം നീട്ടിവെക്കാൻ ആലോചിക്കുന്നത് എന്ന് വെസ് സ്ട്രീറ്റിംഗ് വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രകടന പത്രികയിലാണ് കൺസർവേറ്റീവുകൾ രണ്ടായിരത്തി മുപ്പതാകുന്നതോടെ നാൽപ്പത് പുതിയ ആശുപത്രികൾ നിർമ്മിക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ പദ്ധതി നടപ്പിലാകാൻ പോകുന്നില്ല എന്നാണ് ലേബർ വാർഷിക കോൺഫറൻസ് ലിവർപൂളിൽ പുരോഗമിക്കവേ വെസ് സ്ട്രീറ്റിംഗ് എം പിമാർക്ക് അയച്ച കത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിനു പകരം വ്യക്തവും ചെലവുകൾ കൈകാര്യം ചെയ്യാൻ കഴിയുന്നതുമായ പദ്ധതികൾ യഥാർത്ഥ്യ ബോധമുള്ള സമയക്രമത്തിൽ പൂർത്തിയാക്കുമെന്നാണ് ഹെൽത്ത് സെക്രട്ടറി അറിയിച്ചതായി ടെലിഗ്രാഫ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പുതിയ ഹോസ്പിറ്റൽ പ്രോഗ്രാം പൂർത്തിയാക്കാൻ ഈ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നുണ്ട്. എന്നാൽ ആളുകൾക്ക് വ്യാജ പ്രതീക്ഷ നൽകാൻ ആഗ്രഹിക്കുന്നില്ല. ഭാവിയിലേക്ക് കൂടി എൻ എച്ച് എസ് എസ്റ്റേറ്റ് രൂപീകരിക്കുന്നുവെന്ന് ഉറപ്പാക്കുവാനാണ് ശ്രമമെന്നും സ്ട്രീറ്റിംഗ് പറഞ്ഞു. എന്നാൽ അധികാരത്തിലെത്തി ആദ്യ ആഴ്ചകളിൽ തന്നെ പുതിയ ആശുപത്രികൾക്കുള്ള പ്രോഗ്രാം പ്രാവർത്തികമല്ല എന്ന് തനിക്ക് മനസ്സിലായി. കൂടാതെ ഇത് താങ്ങാൻ കഴിയാത്തതും എസ്റ്റിമേറ്റുകൾ ബില്യണുകൾ കടക്കുന്നതുമാണെന്നും സ്ട്രീറ്റിംഗ് പറഞ്ഞു. സാമ്പത്തിക സ്ഥിതി കടുപ്പമായി ഇരിക്കവേ പദ്ധതി നടപ്പിലാക്കുന്നതിൽ വെല്ലുവിളികൾ ഉണ്ട് എന്നാണ് ഹെൽത്ത് സെക്രട്ടറി വ്യക്തമാക്കുന്നത്. News desk Magnavision.